ഹലോ മച്ചാമാരെ, അപ്പോൾ it's me DILVLOGZ guys. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ചലഞ്ചിങ് വീഡിയോ ആണ്. അപ്പം ഗൈസ്, അപ്പം ചലഞ്ച് എന്നാന്നല്ലേ. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ എമ്പുരാൻ റിലീസ് ആകുവാണ്. അപ്പോൾ റിലീസിങ് ഡേറ്റിൽ തന്നെ പടം കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഗൈസ്, അപ്പം അതിൻ്റെ ടിക്കറ്റിനുള്ള ഫണ്ട് നമുക്ക് സെറ്റാക്കണം. അപ്പം ഗൈസ്, അപ്പം എൻ്റെ ഇരുന്നൂറ്റി സംതിങ് രൂപയാണ്. അപ്പം വേറെ സംഭവം എന്നാന്ന് വെച്ചാൽ ഗൈസ്, അപ്പം എൻ്റെ ഫ്രണ്ട് അവൻ ബുക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഇരുപത്തേഴാം തീയതി തന്നെ വൈകിട്ടത്തെ ഷോയ്ക്കുള്ളത് ടിക്കറ്റ് അവൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം അവന് പൈസ കൊടുക്കണം. അപ്പം ഞാൻ ഓർത്തെന്നാൽ അതൊരു ചലഞ്ചാക്കി നമുക്ക് എടുത്താലോ എന്ന് ഓർത്തു. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഡെയിലി ഓടുന്ന പോലത്തെ നമ്മുടെ ഓട്ടവും കാര്യങ്ങളും അതിൻ്റെ കൂടെ നമുക്ക് ടിക്കറ്റിനും പിന്നെ നമ്മൾ പോകുമ്പോൾ വൈകിട്ടാണല്ലോ പോകുന്നത്. അപ്പം വൈകിട്ട് നമുക്ക് വല്ലതും കഴിക്കാനും കുടിക്കാനും ഒക്കെ ഉള്ള പൈസയൊക്കെ കൂടെ നമ്മൾ സെറ്റാക്കണ്ടേ. അപ്പം ഗൈസ്, അപ്പം ഇന്നത്തെ ദിവസത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ എമ്പുരാൻ ടിക്കറ്റ് ആൻഡ് എക്സ്പെൻസ് ഏ എല്ലാത്തിനും കൂടെ നമ്മൾ ഇന്ന് ഓടി നമ്മൾ കണ്ടെത്താൻ പോവാണ്. അപ്പം ഗൈസ്, അപ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പം നമുക്കായാലും തുടങ്ങാം. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ ഓട്ടം കഴിഞ്ഞ് തിരിച്ചു വരുവാണേ ഗൈസ്. അപ്പോൾ നമ്മൾ ഇതുവരെ നമ്മൾ രണ്ടോട്ടം ഓടി രണ്ടോട്ടം ഓടിയിട്ട് പിന്നെ റിട്ടേൺ വന്ന് കിടക്കുകയാണ്. അപ്പം നമ്മുടെ ഫ്രണ്ടിൽ ഒറ്റ വണ്ടിയേ ഉള്ളൂ കിടപ്പുള്ളൂ കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ രണ്ടോട്ടത്തിൽ നിന്ന് നമ്മൾ ഏകദേശം നമുക്ക് ഗൈസ് അപ്പോൾ ഒരു ആദ്യത്തെ ഓട്ടം ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ സ്റ്റാൻഡിൽ നിന്ന് വേറെ ചേട്ടൻ പറഞ്ഞു വിടുമായിരുന്നു. അപ്പോൾ ആ ഓട്ടത്തിന് നൂറ്റമ്പത് രൂപ നമുക്ക് കിട്ടി. ഇപ്പോൾ രണ്ടാമത്തെ ഓട്ടം ഓടി, അപ്പോൾ അത് ഫോണിൽ വിളിച്ചതാണ്. അപ്പോൾ നൂറ് രൂപ കിട്ടി. അപ്പം ഗൈസ്, അപ്പം ഇരുന്നൂറ്റമ്പത് രൂപ നമുക്കായാലും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഗൈസ്, അപ്പോൾ അത് നമുക്ക് ഇപ്പം ടിക്കറ്റിൻ്റെ പൈസയായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല. അത് നമ്മുടെ നോർമൽ ഏണിങ്സ് പോലെ തന്നെ നമ്മൾ ഓട്ടോ ഓടി കിട്ടുന്ന നമ്മുടെ ഒരു ഡേയിലെ ഒരു മിനിമം ഉണ്ടല്ലോ, അതായത് മാക്സിമം ഒരു അറുന്നൂറ് കൂട്ടിക്കും. അപ്പം ഗൈസ്, അപ്പോൾ ഒരു അറുന്നൂറ് എത്തിക്കഴിഞ്ഞതിന് ശേഷമുള്ള ഓട്ടത്തിനെ നമ്മൾ ആ എക്സ്പെൻസിനായിട്ടുള്ള പണമായിട്ട് നമ്മൾ കൂട്ടത്തുള്ളേ. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും നോക്കാം, അടുത്ത ഓട്ടം വരണേ ദൈവമേ, പടം കാണാനാണേ. അവൻ ഇന്നലെ വൈകിട്ട് തന്നെ വിട്ട വിളി തുടങ്ങി, പൈസ ഇടാ പൈസ ഇടാന്ന് പറഞ്ഞ് വിളി തുടങ്ങി. അപ്പം ഗൈസ്, അപ്പോൾ നമുക്ക് ഏതായാലും നോക്കാം. ഓക്കെ, അപ്പം വെയിറ്റിങ്ങിലാണ്, വെയിറ്റിംഗ്. ഇപ്പോൾ ഒരു ഓട്ടം വന്നാണ്. അപ്പം ഗൈസ്, അപ്പോൾ രാവിലെ സത്യം പറഞ്ഞാൽ കിട്ടിയതെല്ലാം നൂറും നൂറ്റമ്പതൊക്കെ ആയ കാരണം ചില്ലറ ഇല്ലായിരുന്നു. അപ്പം നാൽപ്പത് രൂപയുടെ ഓട്ടം ഉള്ളായിരുന്നു. ചേച്ചി അമ്പത് എടുത്തു തന്നെ, എൻ്റെ പത്ത് രൂപ കൊടുക്കാൻ ചില്ലറ ഇല്ലായിരുന്നു. അപ്പം ഗൈസ്, അപ്പം ഞാൻ അവസാനം ചേച്ചിയുടെ കയ്യിൽ നിന്ന് തന്നെ ഞാൻ എടുപ്പിച്ച് അങ്ങനെ നാൽപ്പത് രൂപയുടെ ഒരു ഓട്ടവും കൂടെ ഓടിയിട്ടാണ് ഗൈസ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ചില്ലറ എന്ന് പറയുന്നത് നമ്മുടെ ഇതിനകത്ത് ഓട്ടോ ലൈഫിനകത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഭവമാണ്. കുറഞ്ഞതൊരു നൂറ് രൂപ നൂറ്റമ്പത് രൂപയുടെ ഇരുപതും പത്തുമായിട്ടുള്ള ചില്ലറയെങ്കിലും കയ്യിലില്ലാതെ നമ്മൾ രാവിലെ വണ്ടിയായിട്ട് ഇറങ്ങിയിട്ട് കാര്യമില്ല കേട്ടോ.
ഗൈസ് അന്ന് ആ സ്പോട്ടിൽ വെച്ചാണ് നമ്മുടെ വണ്ടി ഇടിച്ചത് കേട്ടോ. വണ്ടിക്കിട്ടൊരു വണ്ടി വന്ന് തട്ടിയില്ലേ, അത് അവിടെ വെച്ചാണ്. അപ്പോൾ അങ്ങനെ ഗൈസ് അപ്പൊ നമ്മുടെ എമ്പുരാൻ സിനിമയ്ക്ക് വേണ്ടിയുള്ള ഓട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? അപ്പൊ സത്യം പറഞ്ഞ ഒത്തിരി പേര് ഇപ്പൊ എന്നോടൊന്ന് പറഞ്ഞ് രാവിലെ തന്നെ നമ്മുടെ കൂട്ടുകാരന്മാര് രണ്ടുപേരും അത് ചോദിച്ചു, അളിയാ പോകണ്ടേ, ടിക്കറ്റ് ആയോ, റെഡി ആയോ എന്നൊക്കെ. ഞാൻ പറഞ്ഞ ഇതേപോലെ ടിക്കറ്റ് ആയി എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ എല്ലാരും പോകാൻ വേണ്ടി ഭയങ്കര പ്ലാനിങ്ങും കാര്യങ്ങളും, പക്ഷെ ടിക്കറ്റ് കിട്ടുന്നില്ലല്ലോ, അതാണ് വിഷയം. അപ്പം ഗൈസ് അപ്പം ഞങ്ങളിലെ എമ്പുരാന്റെ ചർച്ചയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ട്രെയിലറൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ അണ്ണൻ കാണാൻ ആഗ്രഹിച്ചിരിക്കുമല്ലേ?
തീർച്ചയായിട്ടും ഇരിക്കുക.
അണ്ണനും ആഗ്രഹിച്ചിരിക്കുകയാണ്. പക്ഷെ അപ്പം
പിന്നെ ടിക്കറ്റ് ഇപ്പൊ ബുക്ക് ചെയ്ത അല്ല, മൊത്തം തിയേറ്ററിലും ഉണ്ടെന്നാ പറയുന്നത് അല്ലേ? എല്ലാ തിയേറ്ററിലും ഉണ്ട്.
എല്ലാ തിയേറ്ററിലും ഉണ്ട്, പക്ഷെ ടിക്കറ്റ് എല്ലാം ഹൗസ്ഫുള്ളാണ്. അത് കാരണം അണ്ണനൊക്കെ ആണെങ്കിലും പോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കും കിട്ടുവാണെന്നുണ്ടെങ്കിൽ. പക്ഷെ ആ കിട്ടുമ്പോൾ ആ സ്പോട്ടിൽ ബുക്ക് ചെയ്യണം, അതാ.
അതെ അതെ, അത് തന്നെയല്ല, നമ്മളാ അത്ര അതായത് ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖം നമുക്ക് ഒരു പിന്നെ ആള് പറഞ്ഞിട്ട് പോയി കണ്ടിട്ട് നമുക്ക് കിട്ടത്തില്ല.
അതെ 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 അതെ
കാരണം പുള്ളിയെ പുള്ളിയെ കാണിക്കുന്ന എൻട്രി ഒക്കെ എന്ന് പറയുമ്പോൾ ഏഹ് പറഞ്ഞറിയും, അത് നമ്മളത് പറഞ്ഞ്
കിട്ടത്തില്ല. പിന്നെ നാളെ ആളുകൾ പറഞ്ഞറിയും നമ്മള്. അപ്പം അതിന് നല്ല ഫസ്റ്റ് കാണണമെന്ന് പറഞ്ഞ് ഭയങ്കര ആഗ്രഹിച്ച് ഞങ്ങൾ എല്ലാവരും ഇരിക്കുന്ന ഒരു പടമാണ് കേട്ടോ. നല്ല ഹൈപ്പും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും മോഹൻലാലിന്റെ ആ ഒരു ജയിലറിനകത്തെ ആ ഒരു മോഡ് സാധനം കഴിഞ്ഞാൽ പിന്നെ ഒരു അഴിഞ്ഞാട്ടം പ്രതീക്ഷിക്കുന്നില്ലേ അണ്ണാ?
അതെ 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 അതെ.
അപ്പൊ ഇങ്ങനെ ഇരിക്കുകയാണ്. പറയാം.
അല്ല, ഞാൻ പറയാം, പുള്ളി പുള്ളിയുടെ ഒരു ഏതാ ഒരു അത് പൃഥ്വിരാജിനെ പോലുള്ള ഒരു ഡയറക്ടർ ഏഹ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന ആളാണ്.
അതെ അതെ അതെ. ഓ പൃഥ്വിരാജിന്റെ കാണും. പൃഥ്വിരാജിന്റെ സത്യം പറയാ രോമാഞ്ചം വരും.
അതെ അതെ. പുള്ളി ഒരു സീന് വരുന്നില്ല അല്ലേ?
പൃഥ്വിരാജിന്റെ ഒരു സീനകത്ത് വരുന്ന സാധനം കിടുക്കനെന്ന് വെച്ചല്ലോ.
ആ പേര് പറയുന്നത്.
പൃഥ്വിരാജ് അഴിഞ്ഞാടും സാധനം. അങ്ങനെ ആളെ കിടുവായിരിക്കും. ചേട്ടനനിയും സെറ്റപ്പാന്ന് തോന്നുന്നത്. ഏ അവിടുത്തെ ഒരു ഇവന് ആ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവമായിരിക്കും ഗൈസ്.
ആ, അതെനിക്കും അങ്ങനെ തോന്നുന്നു. അതാണ് അത് ഇടയ്ക്ക് പറഞ്ഞ ഡയലോഗ് കേട്ടോ.
ആ
ഈ പുള്ളി, അതായത് മോഹൻലാൽ എന്ന് പറഞ്ഞ ആള് നമ്മളറിയാത്ത രാംദാസ്, നമ്മളറിയാത്തൊരു ചരിത്രം ഇദ്ദേഹത്തിന് വേറെ ഉണ്ടെന്ന് ടൊവിനോ പറയുന്നൊരു സാധനം കേട്ടോ ട്രെയിലർ.
ആ ആ ആ സാധനം സാധനം. പിന്നെ അതിനകത്ത് മെയിനായിട്ട് ട്രെയിലർ
അത് ഇപ്പൊ എത്ര ട്രെയിലർ തന്നെ എത്ര ലക്ഷമാണ്? എൺപത്തിരണ്ട് ലക്ഷം.
ഇന്നലെ ഞാൻ കണ്ടപ്പോ വേണ്ട അറുപത്തഞ്ചാം കണ്ടാണ്, എൺപത്തിരണ്ട്.
ആ, ഞാൻ കണ്ടപ്പോ എൺപത്തിരണ്ട് കെ ആയിരുന്നു.
അപ്പൊ ഞാൻ സത്യം പറ ആഗ്രഹിക്കുന്നറിയാം മോഹൻലാൽ മറ്റേ ഇങ്ങനെ കാണിച്ച് വാടാന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ ഫൈറ്റ് ആദ്യത്തെ, അതേ സെയിം സാധനം ഇതിനകത്തുണ്ട്.
ആ ആ ആ
അപ്പൊ അതിനകത്തൊരു തമിഴ് ഒരു പാട്ട് വരുന്നുണ്ടല്ലോ, മറ്റേ അടകടകട കങ്കിട അങ്ങനെ സാധനം വരുന്നില്ലേ, തമിഴ് ഒരു ബി ജി എം ഒക്കെ വെച്ചിട്ടൊരു ഫൈറ്റ് ഇല്ലേ.
അതെ അതെ. ആ
അപ്പൊ ഇത് ഇതിനകത്ത് ഞാൻ പ്രതീക്ഷിക്കുന്നു ആ ഒരു ബി ജി എം വെച്ച് മോഹൻലാലിന്റെ ഒരു അടി ഇടുക്ക സാധനമായിരിക്കും ഗൈസ്. അപ്പം അങ്ങനെ പ്രതീക്ഷകൾ വാനോളം ഉയർത്തി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മൾ ഇന്ന് അതിന്റെ ടിക്കറ്റിനുള്ള പൈസ കണ്ടെത്താനുള്ള ചലഞ്ചും വീഡിയോ ആണ് നമ്മൾ ഇന്നിപ്പോൾ നമ്മുടെ വണ്ടിയും വെച്ചോണ്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. ഓക്കെ,
അല്ലേ?
പൊളി പൊളി ഗൈസ്. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് ഇത്ര നേരം കിടന്നിട്ട് കിട്ടിയ ഒരു ഓട്ടമാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഇത് ക്ലിനിക്കിൽ പോകാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഗൈസ് തിരുവല്ലയാണ് കേട്ടോ. യെസ്, അപ്പം തിരുവല്ലയ്ക്ക് പോകാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പം ഗൈസ്, അപ്പം നാണ്ട നമ്മൾ ക്ലിനിക്ക് വന്നു കേട്ടോ. അപ്പം തിരുവല്ലയിലാണ്. അപ്പം തിരുവല്ലയിലെ ക്ലിനിക്ക് വന്നിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ഗൈസ് ക്ലിനിക്ക് കാണണ്ടേ. അപ്പം ദേ ഞാനിവിടെ ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്. അതായത് ഗൈസ് കണ്ടോ, സിറ്റി ബിലീവേഴ്സ് ചർച്ചിൻ്റെ സിറ്റി ക്ലിനിക്ക് എന്ന് പറഞ്ഞ ഇതാണ്. അതായത് ഇത് നമ്മുടെ കറക്റ്റ് ടൗണിൽ നിന്ന് നമ്മുടെ ഇവിടെ ഒരു ബാറുണ്ട്. ഇതിൻ്റെ അടുത്ത് അകത്തോട്ട് കയറി ഒരു ബാറുണ്ട്. അപ്പോൾ ആ ബാറാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ നോക്കട്ടെ എന്താ പറ്റി. ഇന്ന് ഡോക്ടർ ഇല്ലെന്ന് തോന്നുന്നു, ചോദിച്ചു നോക്കട്ടെ. ആൾ തിരിച്ചു വരുന്നുണ്ടല്ലോ, എന്തോ പറ്റി ഗൈസ്. അപ്പം നമ്മൾ രണ്ടാമത്തെ നമ്മുടെ അടുത്തുള്ള ഒരു ക്ലിനിക്ക് വന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ സത്യം പറയാനുണ്ടല്ലോ, ഒരുമാതിരി മൂഞ്ചിയ പണി ആദ്യത്തെ പോയ ഡോക്ടർ കാണിച്ചത്. അതായത് വേറെ ഒന്നുമല്ല, അപ്പോൾ ഇന്ന് അവർക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തതാണ്. അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ഇന്നിപ്പോൾ അവർ ഡോക്ടറെ കാണാൻ ചെന്നപ്പോഴത്തേന് ഇന്ന് ഡോക്ടർ എമർജൻസി ലീവ് എടുത്തെന്ന് പറയും. അത്ര വലിയൊരു ക്ലിനിക്ക് സെറ്റപ്പ്, ബിലീവേഴ്സിൻ്റെ സെറ്റപ്പ് ഉള്ള ഇതാണ്. അപ്പം ഡോക്ടർ അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്തിട്ടുള്ള ആളുകൾക്ക് അവരപ്പോഴത്തേനും അത് ഒന്നെങ്കിൽ വിളിച്ചറിയിക്കണം, ശരിയല്ലേ? നമ്മൾ ഇപ്പം എൻ്റെ വീട്ടുകാരും എൻ്റെ ആരും അല്ല, പക്ഷേ എങ്കിൽ പോലും നാം പറയാം, ഇപ്പം നമ്മളെ വണ്ടി വിളിച്ചുകൊണ്ട് ഒരു സ്ഥലത്ത് അത്രയും രൂപ മുടക്കിയിട്ട് വന്നിട്ട് അവിടെ ചെല്ലുമ്പോഴത്തേന് കാര്യം നടന്നില്ല, വെറുതെ തിരിച്ചു പോരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദണ്ണം വരുന്നൊരു സംഭവമാണ്. അപ്പം ഗൈസ്, അപ്പം തിരുവല്ല ഓട്ടം കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ അതൊരു മുന്നൂറ്റി മുപ്പത് രൂപയുടെ ഓട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലത്തെ നൂറ്റമ്പതും എന്തായാലും നമ്മുടെ ഇന്നത്തെ നോർമൽ നമ്മൾ എത്ര രൂപയ്ക്ക് ഓടും എന്നുള്ള അറുന്നൂറ് വെച്ചിരുന്ന അതിൻ്റെ അടുത്തായി. നമ്മൾ അറുന്നൂറ് രൂപയ്ക്ക് അടുത്ത് നമ്മൾ ഓടി കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഉച്ചയായപ്പം തന്നെ നമ്മളത് ഓടി. ഇനിയിപ്പം നമുക്ക് ബാക്കി ഇരുന്നൂറും കൂടെ വന്നാൽ മതി. ഇരുന്നൂറും ഒരു മുന്നൂറ് കൂട്ടാം അല്ലേ? നമ്മുടെ എക്സ്പെൻസും കാര്യങ്ങളും ടിക്കറ്റിൻ്റെ ഇത് നമ്മുടെ ഫുഡ് ഇതെല്ലാം കൂടെ കൂട്ടി ഒരു മുന്നൂറ് കൂട്ടാം. അപ്പം ഗൈസ് അതും നോക്കണം. അത് മാക്സിമം അല്ലാതെ നമുക്ക് വണ്ടി കൊണ്ട് ടിക്കറ്റിൻ്റെ എക്സ്പെൻസ് അല്ലാതെ എത്ര രൂപ ഓടാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നമുക്ക് ചില ദിവസം, അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ വൈകിട്ട് വരെ കിടന്നിട്ട് നമുക്ക് ആകെ അറുന്നൂറ് രൂപ ഓടാൻ പറ്റുള്ളൂ. അപ്പം ഗൈസ് കണ്ടല്ലോ, അപ്പം ചില ദിവസം ഇന്നിപ്പം കണ്ടില്ല, ഇപ്പോൾ ഉച്ചയാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അറുന്നൂറ് രൂപയ്ക്ക് അടുത്ത് നമ്മൾ ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് പറയുന്നത്, നമുക്ക് ഇതിനകത്ത് കാര്യമൊന്നും പ്രവചിക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നത്. ചിലപ്പോൾ ഓട്ടം കാണും, ചിലപ്പോൾ ഓട്ടം കാണത്തില്ല. അപ്പം അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഫീൽഡ് എന്ന് ഞാൻ അന്ന് പറഞ്ഞായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ അത് ബോധ്യമായല്ലോ. അപ്പം ഗൈസ്, അപ്പം ഇനി നമുക്ക് നോക്കാം എത്ര രൂപയ്ക്കൂടെ ഇനിയിപ്പോൾ ബാക്കി ഓട്ടം കാര്യങ്ങളും എങ്ങനെ ഉണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. മഴക്കാറൊക്കെ വരുന്നുണ്ട്, നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എമ്പുരാൻ്റെ പൈസ നമ്മൾ ഇന്ന് അവന് ഇട്ട് കൊടുക്കാം, അവനൊരു സമാധാനമാട്ടെ ഗൈസ്. അപ്പം ആ ഒരു സെറ്റായിട്ട് നമ്മൾ ഇരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഫ്രണ്ടിൽ കിടക്കുവാണേ. അപ്പോൾ ഒരു ബസ് വരുന്നുണ്ട്, അതിനകത്ത് വല്ല ഓട്ടവും കാര്യങ്ങളും ഉണ്ടോ നമുക്ക് നോക്കാം. മുടിഞ്ഞ മഴ വരുന്നു കേട്ടോ,
ആ, ചിലപ്പം കുറച്ച് കഴിഞ്ഞ് പെയ്യത്തുള്ളായിരിക്കും.
ഉള്ളാരിയ.
മഴക്കാറ് വന്നിട്ട് വൈകിട്ട് പെയ്താൽ മതി.
പക്ഷെ ഇന്നിപ്പോൾ ഇച്ചിരി നേരത്തെയാണെന്ന് തോന്നുന്നല്ലേ?
ആ, ഇന്ന് നേരത്തെ.
ഗൈസ് അപ്പോൾ ആ വണ്ടി കണ്ടോ, അന്ന് നമ്മുടെ വണ്ടിക്കിട്ട് തട്ടിയിട്ട് മിറർ പോയ ആ വണ്ടി അത് കേട്ടോ. ആ പുള്ളിക്കാരനാണ് അവിടെ വന്ന് കിടക്കുന്നത്. അപ്പോൾ കിടുക്കാച്ചി മഴ വരുന്നു വെച്ച് കഴിഞ്ഞാൽ അത് നല്ല കാറ്റും കാര്യങ്ങളൊക്കെ. ഗൈസ് അപ്പോൾ ഫ്രണ്ടിൽ ഞാനാണ് കിടക്കുന്നത് കേട്ടോ. ഗൈസ് അപ്പോൾ മഴ പെയ്ത് കേട്ടോ. മഴ നല്ല കിടുക്കാച്ചി കാറ്റും കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് കാറ്റ് കൊണ്ട് ഒരു രക്ഷയില്ലാത്ത കാറ്റ്, പൊടിയൊക്കെ പറന്നു പോയോ, ഭയങ്കര കാറ്റാ കേട്ടോ. ഗൈസ് അപ്പോൾ മഴയത്തുള്ള ഓട്ടമാണ്. ഓ ഇതിപ്പോ നല്ല മഴയാ. ഇപ്പൊ നമ്മുടെ ഈ വശത്തോട് നല്ല കാറ്റാ അല്ലേ? മഴ മാത്രമല്ല കാറ്റും. ആ ആ വണ്ടിയെല്ലാം ഓടുക മാറ. ആ നനഞ്ഞോണ്ട് നിന്നിട്ടൊരു കൊട കൊടയാൻ വേണ്ടി നിർത്തിയതാ അത്. ചെറുതായിട്ട് കൊണ്ടേ ഉള്ളു. കൊട കയ്യിലുണ്ടോ? ആ അപ്പൊ പിന്നെ കുഴപ്പമില്ല. ആ ഓടിക്കോ ഓടിക്കോ. അപ്പം ഗൈസ് അപ്പൊ ഒരു രക്ഷയില്ലാത്ത മഴയാ കേട്ടോ. ഡോർ അടച്ച് ഇപ്പൊ കിട്ടിയത് കാര്യമായി. ഇനിയിപ്പോ നമുക്ക് ഇവിടെ കിടന്നുള്ള ലോക്കലൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. പക്ഷെ കുഴപ്പമില്ല, മഴയായതുകൊണ്ട് ചിലപ്പോ ഒരുപക്ഷെ ഓട്ടം കിട്ടിയേക്കാം. ഏ ഹായ് മഴ നശിച്ച്.
അപ്പം ഗൈസ്, അപ്പം നമ്മുടെ പ്രവാസികളെ ചേട്ടന്മാരൊക്കെ മഴ കണ്ടോണം കേട്ടോ. നാട്ടിലെ മഴ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കണ്ടോണം. ഇവിടെ നിന്ന് ഒരു ഓട്ടം ഉണ്ടാവുമെന്ന് വിളിച്ച് ചോദിച്ചിട്ട് കൺഫേം ആക്കിയിട്ട് നമുക്ക് ഗൈസ് പോവാം കേട്ടോ. അപ്പം ഗൈസ്, അപ്പം മഴയത്ത് നമുക്ക് അത്യാവശ്യം ഓട്ടം ഉണ്ട് കേട്ടോ. അപ്പൊ മഴയായപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങാനും എങ്ങോട്ടേലും പോകേണ്ടവരൊക്കെ നമ്മൾ ഓട്ടം വിളിക്കും. അപ്പൊ നാട്ടെ അപ്പൊ മഴ തുടങ്ങിയപ്പോൾ ഉള്ള നമ്മുടെ രണ്ടാമത്തെ ഓട്ടമാണ്. അങ്ങനെ നമ്മൾ പുഴയിലൂടെ സഞ്ചരിക്കുകയാണ് ഗൈസ്. അയ്യോ, വണ്ടി വെള്ളത്തിൽ പോയി. വലിയ കോമഡിയാ കേട്ടോ. മഴ പെയ്ത് സീറ്റ് മൊത്തം വെള്ളമായിരുന്നേ. ഞാനൊന്നാ ഓടിപ്പോയി വീട്ടിൽ പോയി. നമ്മുടെ ഇതിനകത്ത് ഒരു സൈഡിലെ മാത്രമേ ഉള്ളായിരുന്നു, ഈ സൈഡ്. അപ്പോൾ ഈ സൈഡിൽ ഇല്ലായിരുന്നു. അതെല്ലാം പിൻ ചെയ്തിട്ട് എല്ലാം സെറ്റാക്കി ഞാൻ വന്നപ്പോഴത്തേന് ഗൈസ് മഴ പോയി. അപ്പോൾ ഗൈസ്, അപ്പം മഴ ടൈമിൽ ഈ രണ്ടെണ്ണം വണ്ടിക്കകത്ത് എപ്പോഴും ഫുൾ ടൈം വേണം. അപ്പോൾ ഏതായാലും ഗൈസ്, അപ്പം മഴയോട് കൂടി പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷം നമ്മൾ രണ്ടോട്ടം ഓടി. ഒന്ന് മഴയത്ത് തന്നെ രണ്ടോട്ടം ഓടിയായിരുന്നു, അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഇപ്പോഴും നമ്മളൊരു ഓട്ടം ഓടിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഈ സൈഡിലെ കർട്ടൻ ഞാൻ അതിൽ ആളുകൾ കയറാൻ നേരത്തുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ ആ കർട്ടൻ മാറ്റി ഞാൻ അതിനെ മടക്കി ഞാൻ പുറകിലിട്ടിട്ടുണ്ട്. ഓക്കെ,
ആ നമ്മുടെ കമൻറ്റിൽ എന്നാ പറഞ്ഞു എല്ലാവരും?
ഏ
എല്ലാവരും എന്നാ പറഞ്ഞു നമ്മുടെ കമൻറ്റിട്ടെ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്.
ഏ?
ആ ഒരാൾ പറഞ്ഞ് അവരുടെ അവിടെ ഉണ്ട്, പക്ഷെ അവരവിടെ അത് റിവേറ്റ് അടിച്ചേക്കുന്നതെന്ന്. അപ്പൊ ഗൈസ്, അപ്പം ദേ നമ്മുടെ ചലഞ്ചും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി. അപ്പൊ നമ്മൾ ഒപ്പിച്ച് കേട്ടോ. അതായത് ഉച്ച കഴിഞ്ഞ് നല്ല മഴയും കാര്യങ്ങളും ആയിരുന്നു, പക്ഷെ എങ്കിൽ പോലും കുഴപ്പമില്ലാതെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ നമ്മൾ ഓടുവാണ്. അപ്പം ഗൈസ്, അപ്പോൾ ആയിരം രൂപയ്ക്ക് മേളിൽ എന്തായാലും ഇന്നത്തെ ദിവസം ഓട്ടോ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പറയുന്ന മഴയ്ക്ക് മുമ്പ് തന്നെ നമ്മൾ പത്ത് എണ്ണൂറ് രൂപയ്ക്ക് അടുത്ത് നമ്മൾ ഓടിയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ചലഞ്ച് ഇവിടെ കംപ്ലീറ്റ് ആവുകയാണേ. അപ്പം ഏതായാലും ഇപ്പോൾ മഴയൊക്കെ മാറി അത്യാവശ്യം പിന്നെ നല്ല വെയിലും വെട്ടം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. നല്ല വെട്ടവും കാര്യങ്ങളും ലൈറ്റ് എല്ലാം ആയിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഇവിടം കൊണ്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നമ്മൾ നിർത്തുവാണ്. അപ്പോൾ എമ്പുരാൻ കണ്ടിട്ട് ബാക്കി അഭിപ്രായം കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. Okay, bye.